മുസ്ലിം എന്നുള്ള ഒരു ഭാഗം മാത്രം ഒഴിവാക്കിയാൽ അവർ മാത്രം അങ്ങ് മാറി നിൽക്കും. ബാക്കി എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുന്നതോടെ ഇവരെ അങ്ങ് ഒതുക്കിക്കളയാൻ വളരെ എളുപ്പമാണ് എന്നുള്ള തന്ത്രമാണ് പ്രയോഗിച്ചത്. പക്ഷെ എന്ത് സംഭവിച്ചു സഹോദരിമാരെ? അങ്ങനെയൊരു സംഭവം നടക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അകത്ത് അങ്ങനെ നടക്കുമെന്ന് കരുതിയ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ മഠയനാണ് നരേന്ദ്രമോദി. അയാളുടെ സങ്കല്പത്തിലേക്ക് ഇന്ത്യ പോകില്ല. ഇന്ത്യക്കകത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മതമെടുത്ത് ഉപയോഗിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല എന്ന് ഇന്നെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങ് ആയിപ്പോയതാ. അദ്ദേഹത്തിന് ഇപ്പോഴും ഇന്ത്യയുടെ രക്ഷിതാവാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കാം, പക്ഷേ ഒരു പ്രധാനമന്ത്രിയായിരിക്കുന്നതും രക്ഷിതാവായിരിക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. നമുക്ക് രക്ഷിതാവാകുന്ന പ്രധാനമന്ത്രിമാരെ, ഭരണാധികാരികളെയാണ് ആവശ്യമുള്ളത്. അതാവാൻ ഈ നരേന്ദ്രമോദിയെ കൊണ്ട് സാധിക്കില്ല എന്ന്.